M S ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്ന ഒരു റിവ്യൂമായാണ്. എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വരൂ. M and G പ്രോയുടെ S C V three മോഡലാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ വെയ്റ്റ് കപ്പാസിറ്റി ഇരുപത്തൊമ്പത് കിലോഗ്രാമാണ്. ഇരുപത്തഞ്ച് ആണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് പറയുന്നത്. അറുപത് കിലോമീറ്റർ നമുക്ക് സഞ്ചരിച്ച് വരാൻ സാധിക്കും. ഇതിൻ്റെ ബാറ്ററി ചാർജ് ടൈം നമുക്ക് രണ്ട് മണിക്കൂറാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ഓരോ പാർട്സായി പരിചയപ്പെടാം. നമ്മുടെ വീൽ അലോയ് വീലാണ്. ഫ്രണ്ടിൽ നല്ല ഡിസ്കും കാര്യങ്ങളും തന്നിട്ടുണ്ട്. രണ്ട് സൈഡ് റിഫ്ലക്ടറൊക്കെ ഉണ്ട്. ഇതിൻ്റെ സീറ്റ് നല്ല രീതി നല്ല നീറ്റായിട്ടുള്ള രീതിയിലാണ് നമ്മൾ സീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബോഡിയിലോട്ട് പോകുന്ന സമയത്ത് ബോഡിയുടെ നടുഭാഗത്ത് ഒരു ഫോൾഡിങ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫോൾഡ് ചെയ്ത് നമ്മൾ കാറിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മളെ പെഡലിൽ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ലോക്ക് ചെയ്ത് കൊണ്ടുവയ്ക്കാം. അതൊക്കെ നമുക്കിതിൽ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫോർക്ക് സൈഡിൽ നമുക്കൊരു ഫോൾഡിങ് ഓപ്ഷൻ ഉണ്ട്. ബെൻഡ് ചെയ്ത് വെച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡിലിൻ്റെ അളവ് ഹൈറ്റ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അതുപോലെ തന്നെ സീറ്റിൻ്റെ താഴെയും നമുക്കൊരു ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. പിറകുവശത്താണെങ്കിൽ നമുക്ക് ബാക്ക് റെസ്റ്റ് കാരിയർ തന്നിട്ടുണ്ട്. ചെറിയൊരു സീറ്റ് തന്നിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളെല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചെറിയൊരു ഫുട്ട് റെസ്റ്റ് തന്നിരിക്കുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ കാല് വയ്ക്കാനുള്ള ഫുട്ട് റെസ്റ്റ്. രണ്ട് ഷോക്ക് അബ്സർവർ വീതം രണ്ട് സൈഡിലും തന്നിട്ടുണ്ട്. ബാക്കിലാണ് നമ്മുടെ മോട്ടറും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. പതിനാല് ഇഞ്ച് സൈസായതുകൊണ്ട് അതിനനുസരിച്ചുള്ള മഡ് ഗാർഡാണ് തന്നിരിക്കുന്നത്. ചെറിയ വീലായതുകൊണ്ട് അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിലാണ് മഡ് ഗാർഡും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ചെയിന് നല്ല കമ്പനി ചെയിനാണ്. പിറകുവശത്താണ് നമ്മുടെ നെയിം ബോർഡും കാര്യങ്ങളും, വണ്ടിയുടെ നെയിം ബോർഡും കമ്പനി പേരെല്ലാം എഴുതിയിരിക്കുന്നത്. ടെയിൽ ലാമ്പ് പിറകുവശത്ത് കാണാം. നമ്മുടെ ബാറ്ററിയിലേക്ക് അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ സർക്യൂട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ ചെറിയൊരു ലിവറുണ്ട്. ആ ലിവർ പൊക്കി കൊടുത്താൽ നമ്മുടെ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്ത് വയ്ക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബാറ്ററി പുറത്തേക്ക് എടുക്കാനുള്ളതാണ്. ആ ചെറിയ ലിവറാണ് നമുക്ക് ആ ലിവർ നമുക്ക് നീക്കിയാൽ നമ്മുടെ സീറ്റ് നമുക്ക് മടക്കി കിട്ടും. പിന്നെ അവിടെ ഒരു ചെറിയൊരു സെൻസർ കാണാം. ആ സെൻസറാണ് നമ്മുടെ സൈക്കിള് നമ്മൾ വി പെഡലിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് മോട്ടറിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടും. അതിന് ബാക്ക് സീറ്റിൻ്റെ താഴെയായിട്ട് നമുക്ക് സെൻട്രൽ ലോക്കിൻ്റെ ബസറും ഒരു ചെറിയ സ്പീക്കറും കാണാൻ സാധിക്കും. ഹാൻഡിലിൻ്റെ സൈഡിൽ പോകുമ്പോൾ കുറച്ച് സ്വിച്ചസും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അതിൽ വൺ ടു ത്രീ എന്ന് എഴുതിയിരിക്കുന്നത് നമ്മളെ വണ്ടിയുടെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാനാണ്. ഹെഡ്ലൈറ്റിനുള്ളൊരു സ്വിച്ചുണ്ട്, ഹോണുണ്ട്, ഹോണിനുള്ളൊരു സ്വിച്ചുണ്ട്. നമ്മുടെ മൊബൈലൊക്കെ വെക്കാനുള്ളൊരു ചെറിയൊരു സ്റ്റാൻഡും കാര്യങ്ങളും തന്നിട്ടുണ്ട്.
മൊബൈൽ സ്റ്റാൻഡിൻ്റെ താഴെ തന്നെ നമുക്ക് ഫോണിൻ്റെ ഫോൺ ചാർജ് ചെയ്യാനുള്ള പോർട്ടും കാര്യങ്ങളും നല്ല നീറ്റായിട്ട് തന്നിട്ടുണ്ട് അടിയിൽ. നമ്മുടെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ മീറ്ററും ലോക്ക് സെറ്റും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഈ ഇതിൻ്റെ കീയിലോട്ട് നമുക്ക് പോവാം. ഈ കീ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഇഗ്നീഷൻ ഓണും ഓഫും ആക്കാനും പറ്റും. ഇത് നമ്മുടെ ബാറ്ററി ലോക്ക് തുറന്ന് പുറത്തെടുക്കാൻ സാധിക്കും. അതില്ലെങ്കിൽ നമുക്കൊരു റിമോട്ട്, സെൻട്രൽ ലോക്കിൻ്റെ റിമോട്ട് തന്നിട്ടുണ്ട്, ലോക്കാക്കാനും അൺലോക്ക് ആക്കാനും. ഇതിൻ്റെ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രേക്കിംഗ് സിസ്റ്റമാണ്. പക്ഷേ എല്ലാ സൈക്കിളിനും ഫ്രണ്ട് ബ്രേക്ക് വരുന്നത് റൈറ്റ് സൈഡിലാണ്, പക്ഷേ ഇതിൻ്റേത് ലെഫ്റ്റ് സൈഡാണ് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓവർ സ്പീഡായിട്ട് വന്ന് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ആക്സിഡൻറ്റ് ഉണ്ടാവാൻ കാരണം കൂടുതലാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, ഇതിൻ്റെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മുടെ മോട്ടറും ബാറ്ററിയും തമ്മിലുള്ള കണക്ഷനും കൂടെ ഇത് കട്ട് ചെയ്ത് കളയുന്നതും കൂടിയാണ്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് ഓടിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യൂ.